ഒരു നേതാവ് എങ്ങനെയാവണം എന്നതിനുള്ള ഉദാത്ത മാതൃകയാവുകയാണ് പാലക്കാട് ജില്ലയിലെ തിരുവേഗപ്പുറ കൈപ്പുറം സ്വദേശി അബ്ദുസമദ്. തിരുവേഗപ്പുറ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയായ അബ്ദുസമദ് വെസ്റ്റ് കൈപ്പുറം മഹല്ല ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറിടം ഒരുക്കുന്നതിന്റെ ദൃശ്യങ്ങളാണിത്. തിരുവേഗപ്പുറ വെസ്റ്റ് കൈപ്പുറം മഹലിൽ ഒരു ദിവസം രണ്ട് മരണങ്ങൾ നടക്കുന്നു. ഒരേ സമയം തന്നെ മരണപ്പെട്ടവരുടെ ഖബറടക്ക ചടങ്ങുകൾ നടക്കേണ്ടതുമുണ്ട്. എന്നാൽ യഥാസമയം ഖബറിടമൊരുക്കുവാൻ തൊഴിലാളികൾക്ക് കഴിയാതെ വരുന്നു. സുഹൃത്തിന്റെ മാതാവ് മരണപ്പെട്ട വീട്ടിൽ സജീവ സാന്നിധ്യമായിരുന്ന സമദ് സാഹചര്യം മനസ്സിലാക്കുകയും ഒന്നും ആലോചിക്കാതെ അരയും തലയും മുറുക്കി ഖബറിടം ഒരുക്കുവാൻ രംഗത്തിറങ്ങുകയായിരുന്നു. സന്നദ്ധ പ്രവർത്തകനായ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ലീഗ് നേതാവായ സമദ് നാട്ടുകാർക്ക് പ്രിയങ്കരനാണ്. നല്ല പ്രഭാഷകൻ കൂടിയായ അബ്ദുസമദ് യൂത്ത് ലീഗ് സംസ്ഥാന ട്രഷററായും പ്രവർത്തിച്ചിട്ടുണ്ട്. നാട്ടുകാർ സമദിനെ ഒരു നേതാവായല്ല കാണുന്നത്. എന്തിനും ഏതിനും എവിടെയും ഓടിയെത്തുന്ന തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരുവനാണവർക്ക് അബ്ദുസമദ്. നേതാവല്ലാത്തവർ പോലും നേതാവ് ചമയുന്ന വർത്തമാനകാലത്ത് സമദിനെ പോലെയുള്ള നേതാക്കളെയാണ് നാടിനും നാട്ടാർക്കും ആവശ്യം. സമദ്, താങ്കൾക്കിരിക്കട്ടെ ഒരു salute. Babu Edayur, news desk, Media Vision.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100% പണിക്കൂലിയും സൗജന്യമായി. 18 കാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.